ഇത് മൂന്നുമുണ്ടോ രക്ഷപ്പെട്ടു ജീവിതം. നമുക്ക് ധാരാളം ആത്മീയമായ കൃതികളുണ്ടെങ്കിലും ആചാരങ്ങളൊക്കെ ഉണ്ടെങ്കിലും പലപ്പോഴും നമ്മൾ ഇത്തരം കൃതികളുടെ മഹത്വം മനസ്സിലാക്കിക്കൊണ്ടല്ല ഇതൊന്നും വായിക്കാറ്. നമ്മളങ്ങനെ ഒരു ചടങ്ങ് പോലെ പലതും ചെയ്തും കണ്ടും അങ്ങനെ പോവാണ്. ഞാൻ പറഞ്ഞില്ലേ, ഭാഗവത സപ്താഹം ജസ്റ്റ് നിങ്ങൾ കേൾക്കുക അല്ലെങ്കിൽ അറ്റൻഡ് ചെയ്ത് പോവുക. ഇതുപോലെയാണ് രാമായണ മാസം, കർക്കിടക മാസമായാല് കുറേ ആളുകൾ രാമായണം അങ്ങനെ അങ്ങോട്ട് വായിച്ചു തീർത്തു പോകും. പക്ഷെ രാമായണത്തിലെ ഒരു സന്ദേശം, ഒരു സന്ദേശമെങ്കിലും ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ അതൊന്ന് എടുത്തിരുന്നെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ വലിയൊരു വെളിച്ചമായി രാമായണം മാറുമായിരുന്നു. രാമ അയനം എന്ന വാക്കിന് തന്നെ അർത്ഥം നമ്മളിപ്പോ കരുതിയിരിക്കുന്നത് ദശരഥ മഹാരാജാവിന്റെ പുത്രൻ രാമനായതുകൊണ്ട് രാമൻ പോയ വഴി, അയനം എന്ന് പറഞ്ഞ വഴി, രാമന്റെ വഴി, അതാണ് പലരും എന്തായി കാണ കാണുന്നത് രാമായണം. പക്ഷെ നിങ്ങൾ ഒരിക്കലും അറിയുന്നില്ല, രാമൻ എന്ന വാക്കിന് ദശരഥപുത്രനായ രാമൻ എന്നതിൽ ഒതുങ്ങുന്നില്ല. സംസ്കൃതത്തിന്റെ പ്രത്യേകത, അതിന് സ്ഥൂല അർത്ഥങ്ങളുമുണ്ട്, സൂക്ഷ്മാർത്ഥങ്ങളുമുണ്ട്. അപ്പൊ നമ്മൾ പലപ്പോഴും സ്ഥൂലാർത്ഥം എടുത്തു പോകും, ഏതെടുക്കില്ല? സൂക്ഷ്മാർത്ഥം എടുക്കില്ല. അപ്പൊ മറ്റൊരു അർത്ഥം രാമനിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ടത് എന്താണ്? രാമൻ എന്നാലൊരു സൂക്ഷ്മാർത്ഥം എടുത്താൽ എന്താ പഠി മനസ്സിലാക്കേണ്ടത്? ആത്മാരാമൻ. എന്താണ്? ഏത് രാമൻ? അപ്പൊ ആത്മാരാമനിലേക്കും ഒരയനം. ഇപ്പൊ രാമായണത്തിലൂടെ ആത്മാരാമനിലേക്കുള്ള അയനം, രാമനിൽ നിന്നും ആത്മാരാമനിലേക്കുള്ള അയനം. ഇപ്പൊ രാമൻ ആത്മാരാമനിലേക്ക് നമ്മളെ ഉയർത്താൻ ഒരു വഴി കാണിച്ചു തരാം. അപ്പൊ രാമൻ എന്നാൽ കേവലം രാമൻ അർത്ഥമെടുക്കരുത്. സീതയും ആത്മാരാമനിലേക്കുള്ള അയനം ചെയ്യുന്നുണ്ട്, ലക്ഷ്മണനും, ഇവരൊക്കെ അങ്ങനെ അയനം ചെയ്തുകൊണ്ടിരിക്കുക. അപ്പൊ ജീവിതത്തിൽ മുന്നോട്ട് പോവാൻ നമുക്ക് പലപ്പോഴും തടസ്സമായി നിൽക്കുന്നത് നമ്മളിലെ സ്വാർത്ഥതയും നമ്മളിലെ കാമം എന്ന് പറയും. കാമം എന്ന് പറഞ്ഞാൽ അറ്റാച്ച്മെന്റ്. എന്താണ്? മിതമായ ഒരു ആസക്തി, ഒട്ടല് വന്നാൽ മുന്നോട്ട് പോകാൻ പറ്റില്ല. ഇതുപോലെയാണ് ലോഭം. ലോഭം എന്ന് പറഞ്ഞാൽ ഉള്ളതിനെ മറ്റുള്ളവരുമായി ഉം പങ്കുവെക്കാനുള്ളൊരു മനസ്സില്ലാത്തവർക്കൊക്കെ അവിടം കൊണ്ട് തീർന്നു ജീവിതം. അപ്പൊ ഒരു മനുഷ്യ ജീവിതത്തിൽ മനുഷ്യന് മുന്നോട്ട് പോകണമെങ്കിൽ മൂന്ന് സമ്പത്തുക്കൾ വേണം.
മൂന്ന് സമ്പത്ത് വേണം. അതിലൊന്നാമത്തതാണ് ത്യാഗമനസ്സ്. സ്വന്തം സ്വാർത്ഥ സുഖങ്ങളെയൊക്കെ ഒന്ന് കുറച്ച് മാറ്റി വെക്കാൻ തയ്യാറാവണം. ഇന്നത്തെ കുട്ടികൾ നേരെയാവാത്തതിന്റെ കാരണം അതാണ്. അവരെല്ലാം സ്വാർത്ഥ സുഖം അവർ വിടില്ല. കാലത്ത് നേരത്തെ എണീക്കണം, അപ്പൊ കുറച്ച് സ്വാർത്ഥ സുഖങ്ങൾ വിടേണ്ടതുണ്ട്. കാലത്ത് എണീക്കുമ്പോ കിടന്നുറങ്ങാനുള്ള പ്രവണത, വൈകി എണീക്കുന്ന പ്രവണത ത്യാഗം ചെയ്യേണ്ടതുണ്ട്. വേണോ? വേണോ വേണ്ടയോ? വേണം. ത്യാഗം വേണം. ഇനി ത്യാഗം മാത്രം പോരാ, മറ്റൊരാളുടെ കൂടെ യാത്ര ചെയ്യുമ്പോൾ, ജീവിതത്തിൽ മുന്നോട്ട് പോകുമ്പോൾ അതിനെ മനസ്സിന് നല്ലവണ്ണം എന്ത് വേണം? ഒരു മനോബലം ഉണ്ടാവണം. ആ മനോബലം ഉണ്ടാവണമെങ്കിൽ അതിന് മനുഷ്യന് ധ്യാനവും ഭക്തിയും ഉണ്ടാവണം. മനോബലം എപ്പോഴും ഭക്തിയിലൂടെ മാത്രമേ നേടിയെടുക്കാൻ സാധിക്കുള്ളൂ. അപ്പൊ ആ ഭക്തി നമ്മുടെ ഉള്ളിൽ ദൃഢമാവാൻ സംയോഗം വേണം, നല്ല ആളുകളുമായി ബന്ധം വേണം. ഇത് മൂന്നുമുണ്ടോ രക്ഷപ്പെട്ടു ജീവിതം. ഏതൊക്കെ? ത്യാഗം ചെയ്യാനുള്ളൊരു മനസ്സ്, അനുഷ്ഠാനങ്ങൾ കൊണ്ട് നടക്കാനുള്ളൊരു മനസ്സ്, നല്ലവരുമായി ചേർന്ന് നല്ല കാര്യങ്ങൾ പഠിച്ചെടുക്കാനുള്ളൊരു മനസ്സ്. നിങ്ങൾ രാമായണത്തെ ഒന്ന് സാധാരണ എല്ലാവരും വായിച്ചു പോകുന്ന പോലെ വായിച്ചു നോക്കാതെ ഒന്ന് മാറി നിന്ന് വീക്ഷിക്കുക. രാമായണം, ഭാഗവതത്തിൽ രാമായണത്തിലെ കഥകളെ രണ്ട് അധ്യായത്തിലൂടെ വ്യാസഭഗവാൻ ഒൻപതാം സ്കന്ധത്തിൽ പത്തും പതിനൊന്നും അധ്യായത്തിലൂടെ പറയുന്നതാണ് ഞാനിവിടെ പറയുന്നത്. ഭാഗവതത്തിൽ പറയുന്ന രാമായണത്തെയാണ് പറയുന്നത്. ഇവിടെ അപ്പൊ രാമായണത്തില് ഒന്ന് വീക്ഷിച്ചു കഴിഞ്ഞാൽ നമുക്ക് കാണാം, രാമൻ സീതാദേവിയെയും ലക്ഷ്മണനെയും കൊണ്ട് കാട്ടിലേക്ക് പോകുന്നു. അപ്പൊ ആ കാട്ടിലേക്ക് പോകുമ്പോൾ നോക്കൂ, സീതാദേവി തൻ്റെ വിവാഹം കഴിക്കുന്ന സമയത്ത് ഒരു വ്രതമെടുത്തു. എന്താണത്? പാതിപത്യവ്രതം എന്ന് പറയുന്നത് തൻ്റെ ഭർത്താവിൻ്റെ ഭർത്താവിനെ നിഴല് പോലെ പിന്തുടരും, അല്ലെങ്കിൽ ഭർത്താവിൻ്റെ സുഖദുഃഖങ്ങളാണ് എൻ്റെയും സുഖദുഃഖം എന്ന രീതിയിൽ അങ്ങോട്ട് തീരുമാനമെടുത്ത് വലിയൊരു ത്യാഗത്തിന്, അതായത് കൊട്ടാരത്തിലെ സകല സുഖജീവിതവും ത്യാഗം ചെയ്യാൻ ആര് തയ്യാറായി?
സീത തയ്യാറായി. അച്ഛന്റെ വാക്കുപാലിച്ച് രാമൻ രാജ്യം ത്യജിക്കാൻ രാമനും തയ്യാറായി. തന്റെ ഭാര്യയായ ഊർമിളയെയും കുടുംബമൊക്കെ വിടാൻ ആരും തയ്യാറായി? ലക്ഷ്മണൻ. ഇവരിലൊക്കെ ത്യാഗ മനസ്സ് വളരെ ഉജ്ജ്വലമാണ്. ആണോ? ആണോ? ഈ ത്യാഗ മനസ്സില്ലാത്തടത്ത് ജീവിതത്തിൽ ഒരിക്കലും മുന്നോട്ട് പോവാൻ സാധ്യല്ല. അപ്പൊ നമുക്കിപ്പോ എന്താ ത്യാഗം ചെയ്യേണ്ടത്? ജീവിതത്തിലെ ചില സുഖങ്ങളെയൊക്കെ നമ്മൾ വിടണം. അപ്പൊ കാലത്ത് നേരത്തെ എണീക്കാൻ പഠിക്കണം. മനസ്സിലായില്ലേ? കുറച്ചൊക്കെ കഷ്ടപ്പെട്ട് ക്ഷേത്രങ്ങളിലൊക്കെ പോയി അങ്ങനെയുള്ള സാധനാനുഷ്ഠാനങ്ങളൊക്കെ ചെയ്യാൻ പഠിക്കണം. ഒറ്റയ്ക്ക് അനുഷ്ഠാനങ്ങൾ കൊണ്ടു നടക്കാൻ സാധിച്ചാൽ, അങ്ങനെ ശീലമുണ്ടാക്കി കഴിഞ്ഞാൽ ജീവിതത്തിൽ ഒറ്റയ്ക്ക് ഓരോ കാര്യങ്ങളും ചെയ്യാനുള്ളൊരു, ഉറക്കെ പറയൂ, ഒരു ധൈര്യവും മനോബലവും ശക്തിയുമൊക്കെ വരും. എപ്പോഴും മറ്റൊരാളെ പരാശ്രയത്തിൽ ജീവിക്കുന്നവർക്ക് വളരെ ജീവിതം ദുരിതവും ദുഃഖവും ദുരന്തവുമായി തീരും. ആണോ അല്ലയോ? ഇന്ന് നമ്മൾ കുട്ടികളെ വളർത്തുന്നതൊക്കെ ഒരു പരാശ്രയത്തിലാണ്. അതുകൊണ്ടാണ് ഭർത്താവ് പോയ ഭാര്യ ഡിപ്രഷനിലാവുന്നത്. മനസ്സിലായില്ലേ? അതുകൊണ്ടാണ് കല്യാണം കഴിഞ്ഞു ഡൈവേഴ്സായി പെട്ടെന്ന് ആകെ ഡിപ്രഷനിൽ പോകുന്ന പെൺകുട്ടികളില്ലേ? ഉണ്ടോ ഇല്ലയോ? എന്തുകൊണ്ടാണ് ഈ ഡിപ്രഷനൊക്കെ വരുന്നത്? ഒറ്റയ്ക്കൊരു കാര്യം ചെയ്യാനുള്ള ഉം മനോബലമില്ല. ഇപ്പൊ രാവിലെയൊക്കെ കുട്ടികളെയൊക്കെ നേരത്തെ എണീപ്പിച്ച് ക്ഷേത്രത്തിലൊക്കെ പറഞ്ഞയച്ച് ഒരു നൂറ്റെട്ട് തവണയൊക്കെ ഉം നാമം ജപിച്ചിട്ട് വരാനുള്ള പരിശീലനങ്ങളൊക്കെ കുട്ടികളൊക്കെ കൊടുത്തിരുന്നെങ്കിൽ പല കാര്യങ്ങളും കുട്ടികൾക്കൊറ്റയ്ക്ക്, ഉറക്കെ പറയൂ നിങ്ങൾ, ചെയ്യാൻ സാധിക്കുമായിരുന്നു. മനസ്സിലായില്ലേ? ഇനി അത് മാത്രമല്ല, നമ്മുടെ കുട്ടികളൊക്കെ വളർന്നു വരുന്തോറും ഇന്നിപ്പോ അവർക്ക് അറിയില്ല ആരുടെ തോളിലാ കൈവയ്ക്കേണ്ടത് എന്ന്. അബദ്ധവശാൽ തോളിൽ കൈവയ്ക്കുന്ന ബന്ധങ്ങൾ അതൊക്കെ വിവാഹ ജീവിതമാണെന്ന് തെറ്റിദ്ധരിച്ച് ചെന്ന് ചാടുന്നത് സ്വന്തം നാശത്തിലേക്കായിരിക്കും. കുത്തിക്കൊല്ലപ്പെടുന്ന ഭാര്യമാരുടെ എണ്ണം പണ്ടത്തേതിനേക്കാളും, പറയൂ, ഭർത്താവിന്റെ കത്തിക്കരയാവുന്ന, ഭർത്താവിന്റെ അടികൊണ്ട് ചാവുന്ന പെൺകുട്ടികളുടെ എണ്ണം ഉം കൂടുതലാണോ അല്ലയോ? തെരഞ്ഞെടുത്തത് തെറ്റിപ്പോയി. അപ്പൊ നല്ലത് തെരഞ്ഞെടുക്കണമെങ്കിൽ നല്ല ബന്ധങ്ങളോടൊപ്പം ചേരണം, സത്സംഗം വേണം. ആ ഒരു വേവ് ലെങ്ത് വന്നാൽ നല്ലവരുടെ കൂടെ ചെന്ന് വീഴുള്ളൂ. മനസ്സിലായില്ലേ? അതുകൊണ്ടാണ് രാമൻ കാട്ടിലേക്ക് പോകുമ്പോൾ ആശ്രമങ്ങളായ ആശ്രമങ്ങളിലൂടെയാണ് സീതയെയും ലക്ഷ്മണനെയും കൊണ്ടുപോകുന്നത്. ആണോ?
രാമനോട് കാട്ടിൽ പോവാനേ അച്ഛൻ പറഞ്ഞുള്ളൂ. പതിനാല് വർഷം വനവാസമാണ് കൈകേയി പറഞ്ഞത്. പക്ഷെ രാമൻ കാട്ടിലല്ല താമസിക്കുന്നത്, കാട്ടിലെ ആശ്രമങ്ങളിലാണ് രാമൻ. നിങ്ങൾ രാമായണം വായിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം, ഭരദ്വാജാശ്രമം, വാത്മീകി ആശ്രമം, പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് ചിത്രകൂടത്തിൽ താമസിക്കുന്നു. ഭരതൻ വന്നു പോയതോടുകൂടി ചിത്രകൂടം വിട്ടു. പിന്നെ അങ്ങനെ ദണ്ഡകാരണ്യം, പല ആശ്രമങ്ങളും കഴിഞ്ഞ് പഞ്ചവടിയിലേക്ക് എത്തുമ്പോഴേക്കും പന്ത്രണ്ട് വർഷം കഴിഞ്ഞിരുന്നു. അപ്പൊ കൂടുതൽ കാലം രാമൻ എവിടെയും താമസിച്ചത്? എവിടെയായിരിക്കും താമസിച്ചത്? ആശ്രമങ്ങളിലൂടെ കടന്നുപോയി. മനസ്സിലാവുണ്ടോ നിങ്ങക്ക്? ആ ജീവിതമാണ് സീതാദേവിക്ക് മനസ്സിലായി. ഈ ജീവിതമാണ് ത്യാഗം, ഭക്തി, സത്സംഗം. മറക്കരുത്. ഏതൊക്കെയാണ്? നല്ല ബന്ധങ്ങൾ വേണം, ത്യാഗ മനസ്സ് വേണം, അനുഷ്ഠാന മനസ്സ് വേണം. ഇത് മൂന്നുമുണ്ടെങ്കിൽ അങ്ങനെ മാനസികമായി ഒരാളും, ഉറക്കെ പറയൂ, ഇത് നിങ്ങളുടെ കുട്ടികൾക്കുണ്ടോ ഈ മൂന്നും പറഞ്ഞത്? എന്താ നിങ്ങൾ മൗനാചരിക്കണോ? എത്ര പേര് മക്കൾക്കിത് കൊടുത്തിട്ടുണ്ട് ഇതെല്ലാം? എന്റെ കണ്ണിന്റെ കാഴ്ച പോയി തോന്നണോ? ഈ നാട് പെരുമ്പാവൂരാണോ പെരുമ്പാമ്പാണോ? പെരുമ്പാവൂരല്ലേ? പിന്നെന്താ പെരുമ്പാമ്പ് പോലെ കിടക്കണം? നിങ്ങൾ പറയൂ, മക്കൾക്ക് കൊടുത്തിട്ടുണ്ടോ ഇങ്ങനെയൊക്കെയുള്ള സംസ്കാരം? ആണോ ഇല്ലേ പറയാനില്ല എന്ന്? ഇനി കൊടുക്കണമെന്നോ? ഇതൊക്കെയാണ് കുട്ടികൾക്ക് കൊടുക്കേണ്ടിയിരുന്നത്. ത്യാഗം, അനുഷ്ഠാനം, സത്സംഗം. സീതാദേവി കടന്നുപോയ അനുഭവങ്ങളൊക്കെ നോക്കൂ. സീതാദേവിയെ രാവണൻ അപഹരിച്ചു. രാവണന്റെ കസ്റ്റഡിയിലായ സീതാദേവിയെ രാമൻ രാവണനെ വധിച്ച് തിരിച്ചെടുക്കുമ്പോൾ സീതാദേവിയാണെങ്കിൽ കാത്തിരിക്കുകയാണ്, എന്നെ രാമൻ വന്ന് കാണും. ഓ, ഞാൻ അനുഭവിച്ച ആ രാവണന്റെ കസ്റ്റഡിയിൽ അനുഭവിച്ച മനോവേദനകള്. ഒരു വർഷം സീത കുളിച്ചിട്ടില്ല, ഒരു വർഷം തുണി മാറിയിട്ടില്ല. നല്ല അവസ്ഥയിലാവില്ലേ? ഈ അവസ്ഥയിൽ വേണം രാമൻ എന്നെ. സീതാദേവി പോകുമ്പോ രാവണനോട് പറഞ്ഞു, രാവണ ഒരു മിനിറ്റ് സ്പെയർ സാരി എടുക്കട്ടെ എന്ന്. വസ്ത്രം എടുത്തുവോ? ഉണ്ടോ? ഒന്നുമില്ല, ഈ ഉടുത്ത വസ്ത്രം തന്നെയേ ഉള്ളൂ അല്ലേ? അങ്ങനെ ഒരു കൊല്ലം കാത്ത് അവിടെ ഇരുന്നു. ഇപ്പോഴിതാ രാമൻ രാവണവധം കഴിഞ്ഞു.
ഹനുമാൻ സ്വാമിയോട് പറഞ്ഞു, രാവണനെ വധിച്ചു എന്ന വാർത്ത സീതയെ അറിയിക്കൂ. വേറൊന്നും പറഞ്ഞില്ല. സീതാദേവിയുടെ മുന്നിൽ ചെന്ന് ഹനുമാൻ സ്വാമി കൈ കൈകുപ്പി കുനിഞ്ഞ് നമസ്കരിച്ച് പറഞ്ഞു, ദേവി, രാവണവധം കഴിഞ്ഞു. ഈ വിവരം ദേവിയെ അറിയിക്കാൻ പറഞ്ഞു. പ്രതിവചനം എന്തെങ്കിലും പറഞ്ഞു. രാമന്റെ അടുത്ത് എത്രയും വേഗം രാമസംഗമം, അല്ലാതെ എനിക്ക് എന്താ പറയാനുള്ളത്? രാമസംഗമത്തിനായിട്ട് ഞാൻ കൊതിക്കുകയാണ്, അത്രയും കാത്തിരിക്കുകയാണ്. ഈ വിവരം ചെന്ന് ശ്രീരാമസ്വാമിയോട് പറഞ്ഞു, വിഭീഷണനോട് പറഞ്ഞു. വിഭീഷണൻ സീതാദേവിയെ കുളിപ്പിച്ച്, വിഭീഷണൻ കുളിപ്പിക്കണമെന്നല്ലേ, അറേഞ്ച് ചെയ്യണം. വിഭീഷണനോട് പറഞ്ഞു, അതിനുള്ള അറേഞ്ച്മെന്റ് എല്ലാം ഉം ചെയ്ത് നല്ല പട്ടുവസ്ത്രം ധരിപ്പിച്ച് ആഭരണ വിഭൂഷിതയായി സീതയെ കൊണ്ടുവരണം. സീതാദേവി എന്താ പ്രതീക്ഷിച്ചത്? ഈ മുഷിഞ്ഞ കോലത്തിൽ ആരെ കാണണം? രാമനെ കാണണം എന്നാണ്. പക്ഷെ രാമൻ പറയുന്നത് എങ്ങനെ വരാൻ? നല്ല കുളിച്ച് പട്ടുവസ്ത്രങ്ങളൊക്കെ ധരിച്ച് ആ ആഭരണ വിഭൂഷിതയായി ആര് വരണം? സീതാദേവി. ചില സ്ത്രീകൾ വാശി പിടിക്കില്ലേ, രാമൻ ഇങ്ങോട്ട് വന്നിട്ടേ ഞാൻ കുളിക്കാൻ പോളൂ എന്ന്. ഞാൻ അനുഭവിച്ച ദുരിതങ്ങളൊക്കെ ആര് കാണണം? ആര് കാണണം? സീത പെരുമ്പാവൂരുകാരിയാണെങ്കിൽ അങ്ങനെ പറഞ്ഞ് കുളിക്കാൻ പോവോ? പോവോ? ഇല്ല. അപ്പം പെരുമ്പാവൂരുകാരുടെ സ്വഭാവം മനസ്സിലായില്ലേ നിനക്ക്? പെട്ടെന്നൊന്നും വിട്ടുകൊടുക്കില്ല. എന്നാൽ സീത അനുസരിച്ചു. അത് നല്ല പട്ടുവസ്ത്രമൊക്കെ ധരിച്ച് സീതാദേവി വരുന്നു. അപ്പോഴേക്കും കൊരങ്ങൻ പല്ലക്കിലാ കൊണ്ടുവരുന്നത്. കൊരങ്ങന്മാരൊക്കെ പല്ലക്കിൽ ചാടി കയറാൻ തുടങ്ങി. ഏത് സീതയ്ക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ യുദ്ധം ചെയ്തതെന്ന് അവർക്കറിയില്ലല്ലോ. അപ്പോഴേക്കും സുഗ്രീ വിഭീഷണൻ പറയേ, കൊരങ്ങന്മാരവിടെ നിന്ന് ഇറങ്ങുന്നു, നിങ്ങൾ എന്താ കാണിക്കുന്നത്? അപ്പൊ രാമൻ പറഞ്ഞു, സീത ഇറങ്ങി നടക്കട്ടെ, എല്ലാവരും കാണട്ടെ. സീതാദേവി എല്ലാവരുടെ മുന്നിലും നടന്നു വന്ന് രാമസന്നിധിയിലെത്തിയപ്പോ രാമൻ പറഞ്ഞ വാക്കെന്താ അറിയോ? സീതാദേവി, ദേവിയെ ഈ അവസ്ഥയിൽ എനിക്ക് അയോധ്യയിലേക്ക് കൊണ്ടുപോവാൻ ഏറെ വിഷമമുണ്ട്. ഇപ്പോൾ ദേവി എൻ്റെ കണ്ണിൽ കുത്തുന്നൊരു വേദനയാണ്, സൂചി കുത്തുന്ന വേദനയാണ്. ദേവിക്ക് ആരുടെ കൂടെ വേണമെങ്കിലും പോവാം. ആലോചിച്ച് നോക്കൂ, ഇങ്ങനെ ഒരു അടി സീതയ്ക്ക് കിട്ടുന്ന ഒരു നിമിഷം എന്തായിരിക്കും സീത ചിന്തിച്ചിട്ടുണ്ടാവുക? രാമന് വേണ്ടി ഇത്രയും കാലം കാത്തിരുന്ന് രാവണന്റെ എല്ലാ തോന്നിവാസങ്ങളെയും ഇല്ലേ, എന്തൊക്കെ ഭീഷണികളാണ്, അതൊക്കെ കേട്ട് സഹിച്ച് കുളിക്കാതെ ഭക്ഷണമില്ലാതെ എന്തെങ്കിലും വെള്ളമൊക്കെ എടുത്ത് കുടിച്ചിട്ടാവിരിക്കാം ജീവൻ നിലനിർത്താൻ. അങ്ങനെ പട്ടിണിയും കടന്ന് ആ സീതാദേവിയോട് രാമൻ പറയുന്നത്, ദേവിയെ ഈ രൂപത്തിൽ എനിക്ക് കൊണ്ടുപോവാൻ ഉം വിഷമമാണ്. തളരുന്ന സീതയല്ല നമ്മൾ കാണുന്നത്. എങ്കിൽ പറയുന്നത് ദേഹം തു ദുർലഭ ദുർലഭ ദേഹം ദുർലഭ എന്താണ്? ദേഹം തു ദേഹം, ഈ ശരീരം എന്താണ്? ഈ ശരീരം ഒരു ദുർബലാത്തു നതു മന, എന്റെ മനസ്സല്ല. എന്റെ മനസ്സ് രാമ വിസ് രാമനെ മറന്നിട്ടുണ്ടെങ്കിൽ അഗ്നി എന്നെ സ്വീകരിക്കട്ടെ. എന്റെ ശരീരം ദുർബലയാണ്, അതുകൊണ്ട് രാവണൻ എന്റെ ശരീരത്തെ പിടിച്ചു കൊണ്ടുപോകാൻ സാധിക്കും. പക്ഷെ എന്റെ മനസ്സിനെ അപവിത്രമാക്കാൻ, എന്റെ ചിന്തകളെ അപവിത്രമാക്കാൻ, എന്റെ ദേഹത്തെ അപവിത്രമാക്കാൻ രാവണൻ ഒരിക്കലും സാധിച്ചിട്ടില്ല. അഗ്നി തെളിയിക്കട്ടെ. അങ്ങനെയാണ് ലക്ഷ്മണനോട് ഉം തീ കൂട്ടാൻ പറയുന്നതും ആ തീയിലേക്ക് സീത ചാടുന്നതും. അപ്പൊ അഗ്നി പവിത്രയായിട്ടാണ് ആര് വരുന്നത്? സീതാദേവി വരുന്നത്. അങ്ങനെയുള്ള സീതാദേവിയും കൊണ്ടാണ് രാമൻ അയോധ്യയിലേക്ക് പോകുന്നത്. അത് കഴിഞ്ഞ് അയോധ്യയിൽ ഗർഭിണിയായ സീതയെക്കുറിച്ച് അപവാദം വന്നപ്പോൾ രാമൻ എന്ത് ചെയ്തു? രാമൻ എന്ത് ചെയ്തു? തോന്നിയവാസം പറയരുതേ. രാമൻ കാട്ടിലുപേക്ഷിച്ചോ? പിന്നെന്താ കാട്ടിലുപേക്ഷിച്ചു എന്ന് പറയണത്? നമ്മൾ ഹിന്ദുക്കളാണെങ്കിൽ എന്താ തോന്നിവാസമൊക്കെ പറയാം. രാമൻ സീതയെ കാട്ടിലുപേക്ഷിച്ചുവോ? ഉപേക്ഷിച്ചുവോ? പിന്നെ എങ്ങനെ ഇത് ആൾക്കാർ പറഞ്ഞ് ശീലിച്ചിരിക്കണത്? രാമൻ കാട്ടിൽ സീതയെ ഉപേക്ഷിച്ചു, രാമൻ ഉപേക്ഷിച്ചു, രാമൻ ഉപേക്ഷിച്ചു, രാമൻ ഉപേക്ഷിച്ചുവോ? രാമൻ സീതയെ കാട്ടിലൊരിക്കലും ഉപേക്ഷിച്ചു. നിങ്ങൾ രാമായണം വായിക്കണം, വാൽമീകി രാമായണം. സീതാദേവിയാണ് രാമനോട് പറയുന്നത്, ഏറെ നാളത്തൊരു മോഹമുണ്ട്, എനിക്ക് കുറച്ചു കാലം വാൽമീകി ആശ്രമത്തിൽ പോയി താമസിക്കണം. കാരണം സീതയ്ക്ക് മനസ്സിലായി എന്നെക്കുറിച്ച് കുറെ അപവാദങ്ങൾ കൊട്ടാരത്തിന് ചുറ്റും ഉണ്ട്. എന്തിനായിരിക്കും സീത അത് പറഞ്ഞത്? ഈ അപവാദങ്ങൾക്കിടയിൽ കുട്ടികൾ വളരരുത്. കുട്ടികൾക്ക് ചെറുപ്പത്തിൽ തന്നെ ഒരു ആത്മീയ ബോധമുണ്ടാവണമെങ്കിൽ ഈ ചുറ്റുപാട് അതിന് അനുയോജ്യമല്ല. അതിന് പറ്റിയൊരു അന്തരീക്ഷം എവിടെ കിട്ടും? വാൽമീകി ആശ്രമത്തിൽ എനിക്ക് കിട്ടും. അങ്ങനെയാണ് ശ്രീരാമസ്വാമി ലക്ഷ്മണനോട് സീതാദേവിയെ ഉം എവിടെ കൊണ്ടുവിടാൻ പറയുന്നത്? വാൽമീകി ആശ്രമത്തിൽ. പതിനാറ് വർഷം സീതാദേവി ആശ്രമത്തിൽ ജീവിച്ചു. എത്ര? പതിനാല് വർഷം വനവാസം, പതിനാറ് വർഷം വന ആശ്രമത്തില്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ശ്രീരാമസ്വാമി രാജ അശ്വമേധയാഗം ചെയ്യാനായിട്ട് തീരുമാനിക്കുന്നതും ദിഗ്വിജയത്തിനായി കുതിരകളെ അഴിച്ചുവിടുന്നതും ആ കുതിരകൾ ആശ്രമത്തിന്റെ പരിസരത്തിലൂടെ പോകുമ്പോൾ ലവകുശന്മാരതിനെ പിടിച്ചു കെട്ടുന്നതും. സീതാദേവിക്ക് മനസ്സിലായി ഇത് രാമന്റെ കുതിരകളാണ്, അച്ഛന്റെ കുതിരകളാണ്. സീതാദേവി അത് പറഞ്ഞില്ലേ അവരോട്, കുട്ടികളെ കുതിരയെ അഴിച്ചുവിടുക. കാരണം കുതിരയെ കെട്ടിയാൽ കെട്ടിയവനെ തോൽപ്പിച്ചു കൊണ്ടുവേണം കുതിരയെ കൊണ്ടുപോവാൻ. അപ്പൊ കെട്ടിയവൻ ആരാണ്? മക്കളാണ്. അച്ഛനും മക്കളും തമ്മിലൊരു യുദ്ധമുണ്ടാവും. അപ്പൊ കുട്ടികൾ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ആശ്രമത്തിൽ വളരുന്ന ഞങ്ങളെ എന്തിന് യോദ്ധാക്കളാക്കി എന്നാണ്. അപ്പൊ സീതാദേവി വെറും മന്ത്രങ്ങൾ മാത്രമല്ല പഠിപ്പിച്ചത്. ആ ആശ്രമത്തിൽ കുട്ടികളെ എല്ലാ ആയുധ കലകളും ആര് പഠിപ്പിച്ചിരുന്നു? പറയൂ. ഉപേക്ഷിക്കപ്പെട്ട സീതാദേവി അങ്ങനെ മക്കളെ പഠിപ്പിക്കുവോ? തന്റെ വിഷമത്തിലും ദുഃഖത്തിലും ജീവിക്കണ്ടേ? മക്കളെ ഇതൊക്കെ പഠിപ്പിച്ചെടുക്കുന്ന സീതാദേവി ആശ്രമത്തിൽ ദുഃഖിതയായിട്ടാണോ ജീവിക്കുന്നത്? അതോ മക്കളുടെ വ്യക്തിത്വ വികസനത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് അവരെ പരിശീലിപ്പിക്കുന്നതിലായിരുന്നോ? പറയൂ. എന്താ മിണ്ടാത്തത് നിങ്ങള്? ദുഃഖിതയായ സീതയല്ല കാണുന്നത്, മനസ്സിലായില്ലേ? ഇതിനൊക്കെയുള്ളൊരു ധൈര്യം സീതാദേവിക്ക് കിട്ടിയത് ത്യാഗജീവിതത്തിൽ നിന്നാണ്. ഏതിൽ നിന്നാണ്? ത്യാഗജീവിതം. ഒരു കാര്യം ഒറ്റയ്ക്ക് ചെയ്യാനുള്ളൊരു കരുത്തും ധൈര്യവും സീതാദേവിക്ക്. മനസ്സിലാവുണ്ടോ? മനസ്സിലാവുണ്ടോ നിങ്ങക്ക്? പിന്നീടാണ് ലവകുശന്മാര് യാഗസ്ഥലത്ത് പോകുന്നതും രാമായണം പാടുന്നതും രാമായണം കേട്ട് രാമന്റെ അടുത്ത് കൊണ്ടുപോകുന്നതും. പിന്നീടാണ് ഇവർ തന്റെ പുത്രന്മാരാണെന്ന് ഉം അറിയുന്നതും. അത്യന്തം വിഷമവും വേദനയൊക്കെ വന്നു. കാരണം ഈ കുട്ടികളെയൊന്നും ഞാൻ കാണാൻ പോയില്ലല്ലോ എന്ന് മാത്രല്ല, ആ സീതയോട് അത്രയും ആദരവാണ് രാമന്. കാരണം ഈ കുട്ടികളെ ഇങ്ങോട്ട് അയച്ചിരിക്കുന്നത് അസ്ത്രവിദ്യ, ധനുർവിദ്യയിലും ആത്മീയതയിലും വളരെ ഉം നിഷ്ഠയുള്ള കുട്ടികളായിട്ടാണ്, വളരെ ശ്രേഷ്ഠന്മാരാക്കിയിട്ടാണ് വിട്ടിരിക്കുന്നത്. ഹോ, ഇത്രമാത്രം ത്യാഗോജ്വലമായ അർപ്പിതമായൊരു ജീവിതം സീതാദേവി നയിച്ചുവല്ലോ. സീതാദേവിയോട് വെറുപ്പല്ല തോന്നുന്നു, സീതാദേവിയോട് ബഹുമാനം തോന്നുന്നു. മനസ്സിലാവണ്ട ഞാൻ പറയണത്? ത്യാഗം പഠിക്കണം. ഇനി എന്ത് വേണം? അനുഷ്ഠാനം. എന്ത് വേണം? അനുഷ്ഠാനം വേണം. മൂന്നാമത്തത് നല്ല ബന്ധങ്ങൾ വേണം, സത്സംഗം വേണം. ഇതൊക്കെ ഉള്ളവര് വഴിതെറ്റിപ്പോവാനുള്ള സാധ്യതകൾ അവർക്ക് പറയൂ കുറവാണ്. ഇന്ന് നമ്മുടെ കുട്ടികളിൽ ആ ത്യാഗ മനസ്സ് വളരെ കുറവാണ്. അനുഷ്ഠാനം തീരെയില്ല. നല്ല ബന്ധങ്ങളില്ലാത്തത് കൊണ്ട് കണ്ടവന്റെയൊക്കെ തോളിൽ കൈവയ്ക്കും, അവൻ കെട്ടും, അവൻ നോക്കുന്നൊക്കെയാണ് കരുതിയത്. പക്ഷെ അവൻ കെട്ടിയെടുക്കുന്നവനാണെന്ന് പിന്നെയാണ് മനസ്സിലാവുന്നത്. അങ്ങനെ എത്ര കുട്ടികളാണ് ഇരകളായി മാറിയത്, അല്ലേ? ആണോ അല്ലയോ? ഇതൊക്കെ മനസ്സിലാവണ്ടേ? മനസ്സിലാവണ്ടേ? രാമായണത്തിൽ ഇതെങ്കിലും നമുക്ക് പഠിച്ചെടുക്കാൻ സാധിച്ചാൽ ഇത് നമുക്ക് ആവശ്യമുള്ളതല്ലേ? ത്യാഗം, അനുഷ്ഠാനം, സത്സംഗം. എന്താണ് ഇതൊക്കെയാണ് നിങ്ങൾ ഓരോരുത്തരും, നിങ്ങളുടെയൊക്കെ മക്കള്, ഇനി കൊച്ചു കുട്ടികളുള്ളവർക്കൊക്കെ ഇത് പറഞ്ഞു കൊടുക്കുക. അതിനെ നിങ്ങൾ പരിശീലിപ്പിച്ചെടുക്കണം. മനസ്സിലായില്ലേ? ഇപ്രകാരം ആ സീതാദേവി രാമായണത്തിലൂടെ വായിക്കുമ്പോൾ നമുക്ക് ഇങ്ങനെ വായിച്ചെടുക്കാൻ പറ്റണം രാമായണം. അപ്പോഴാണ് ആ രാമായണം നമുക്കുമൊരു വെളിച്ചമായി മാറുന്നത്. അല്ലെങ്കിൽ രാമായണം മുഴുവൻ വായിച്ചിട്ട് രാമന് സീത ആര് എപ്പടി എന്നുള്ള ചോദ്യം വരും, ഇല്ലേ? അതാണെങ്കിൽ ഇന്നാണെങ്കിൽ രാമായണം ഓരോരുത്തർ വായിക്കുന്ന ആ സുന്ദരകാണ്ഡം വായിക്കുന്നത് കേട്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും. അമലമമലമ മലമമല കുടുങ്ങി മുന്നോട്ട് പോകാൻ പറ്റാത്ത സുന്ദരകാണ്ഡം വായിക്കാൻ ബുദ്ധിമുട്ടുള്ളവർ എത്ര പേരുണ്ട്? ആ നോക്കൂ നിങ്ങൾ, എളുപ്പമാണോ അത് വായിക്കല്ലേ? വളരെ ബുദ്ധിമുട്ടാണ്. എന്നാൽ ചിലർക്കാണെങ്കിൽ അതങ്ങോട്ട്. അതുകൊണ്ടാണ് ഒരു അമ്മായിയമ്മ മരുമകളോട് പറഞ്ഞു, നീ ഒന്ന് വായിക്കടി എന്ന് രാമായണേ. അവള് മലയാളമൊക്കെയാണ്. അപ്പൊ അവള് വായിച്ചു, ഇത്തമോരോന്ന് ചിന്തിച്ച നേരത്തെ രാമനും തോർത്തില്ല ലക്ഷ്മണനും തോർത്തില്ല പറഞ്ഞു. നിർത്തിക്കോ നീ, ഇനി അവിടെ നിർത്തിക്കോ എന്ന്. അതെന്താണ്? രാമനും ലക്ഷ്മണനും തോർത്തു കൊടുത്തിട്ടല്ല പോയത്. അപ്പൊ അവള് മുറിക്കാൻ പാടില്ലാത്തടത്തൊരു മുറി വെച്ചപ്പോ അവിടേക്ക് എന്തായി? രാമനും അത് ഓർത്തില്ല എന്നാണ്. അപ്പൊ രാമനും തോർത്തില്ല പറഞ്ഞാല്, രാമൻ അത് ഓർത്തില്ല എന്നുള്ളൊരു മുറി വെച്ചു കൊടുത്തു കഴിഞ്ഞാൽ രാമൻ എന്തില്ല? ഇതെന്താ രാമനെന്താ തോർത്തെടുത്തു പോയിരിക്കണോ? ഈ കോലത്തിലാണ് നമ്മുടെ രാമായണ വായന. പോട്ടെ, ഏതായാലും മാറ്റിയെടുക്കണം. നമുക്ക് ഇനിയുള്ളൊരു തലമുറയോട് രാമായണം വായിക്കാൻ പറയുമ്പോൾ പറയണം, രാമനിൽ നിന്നും ആത്മാരാമനിലേക്കുള്ള അയനമാണ് രാമായണം. രാമനിൽ നിന്നും ഉം ആത്മാരാമനിലേക്കുള്ള അയനമാണ് ഏത്? രാമായണം. അത് നമുക്ക് പ്രയോജനം ചെയ്യും.